മണ്ണും ചെളിയും നിറഞ്ഞ് ഇരു കരകളും കൈതകളും വൃക്ഷങ്ങളും വളർന്ന് വൻ മരങ്ങളായി കാടുമൂടി കിടക്കുന്ന ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള ചാലത്തോടിനെ വീണ്ടെടുക്കാനുള്ള ജനകീയ ക്യാമ്പയിന് തുടക്കമായി. തോടിനെ നാല് റീച്ചുകളായി തിരിച്ച് ആയിരത്തിലേറെ ആളുകൾ പങ്കെടുത്തുള്ള ജനകീയ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തും ചാലത്തോട് ജനകീയ സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ മെഗാ ശുചീകരണം സംഘടിപ്പിച്ചു. ചെമ്പിലോട് കോമത്ത് കുന്നുംപുറത്ത് നിന്ന് ആരംഭിച്ച് നടാൽ ഏഴര കടപ്പുറത്ത് സംഗമിക്കുന്ന ചാലത്തോട് ഏകദേശം നാല് കിലോമീറ്റർ വരെയാണ് ശുചീകരണ പ്രവൃത്തി നടന്നത്. ശുചീകരണ പ്രവൃത്തിയോടനുബന്ധിച്ച് നാല് ക്ലസ്റ്റർ രൂപീകരിക്കുകയും ചാല മിംസ് പരിസരം, ചാലപ്പാലം, മണിയലം ചിറ, പുഞ്ചിരിമുക്ക് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ദീപം തെളിയിച്ചു. ചാല ബൈപ്പാസിൽ കോർപ്പറേഷൻ കൗൺസിലർ ടി ഒ മോഹനൻ, ചാലപ്പാലത്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മണിയൻചിറയിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ചന്ദ്രൻ, പുഞ്ചിരിമുക്കിൽ ചക്കരക്കൽ S H O M P Azad തുടങ്ങിയവർ ഉദ്ഘാടനം ചെയ്തു. President K Damodaran, vice president C Praseetha തുടങ്ങി മറ്റ് ജനപ്രതിനിധികൾ നേതൃത്വം നൽകി. N S S, N C C, S P C, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഇ ആർ ടി വളണ്ടിയർമാർ തുടങ്ങി ആബാലവൃദ്ധം ജനങ്ങളും ശുചീകരണത്തിൽ പങ്കാളികളായി. ഹരിത കേരള mission coordinator C K Somasekharan, K Baburaj, C P Ashokan, E K Sureshan, T Ratheeshan, M V Nikesh, E Bindu, O P Raveendran, corporation councillor Balakrishnan, Chala Juma മസ്ജിദിലെയും തട്ടാൻകുഞ്ഞ് ജുമാ മസ്ജിദിലെയും മദ്രസ വിദ്യാർത്ഥികളും മദ്രസ ഭാരവാഹികളും പരിപാടിയിൽ അണിനിരന്നു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.